മിസ്റ്റർ അലിൻ ജോസ് പെരേര.
ഇവൻ സാറിന്റെ ശബ്ദം അനുകരിക്കാറുണ്ട്, ഭയങ്കര കയ്യടിയാ. നമ്മൾ ഹൈലൈറ്റ് ആയിട്ടാ ഒന്ന് കാണിച്ചു കൊടുറാ.
നിങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അപ്പൊ?
ഒരു ദിവസം 10K ആണല്ലേ വരുമാനം.
10K?
5000 രൂപ 10K ആണല്ലേ വരുമാനം.
ഓ, അത് ശരി. അപ്പൊ എന്നെ പോലുള്ളവരെയൊക്കെ അനുകരിച്ച് കളിയാക്കി കാശുണ്ടാക്കാൻ നിന്റെയൊക്കെ പണി.
ഇത് നമ്മുടെ അഭിലാഷാട്ടയത്തിനും ബോഡി ഗാർഡുള്ള അഭിലാഷാട്ടയത്തിനും വിഷ്ണുവിനും ഞാൻ 2500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
തന്റെ അണ്ടറിലെ എംപ്ലോയീസുകളൊക്കെ ഉണ്ട്.
എംപ്ലോയീസ് ഒരുപാടുണ്ടല്ലോ. അഭിലാഷാട്ടയം ആറാട്ടം ഇപ്പൊ എന്റെ ഒരു എംപ്ലോയി പോലെയാണല്ലോ.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
പിന്നെ ഇപ്പൊ ഒരുത്തൻ കൈ തന്നെ കുത്താമെന്നല്ല, കൈയാണെ ഇങ്ങനെ വെച്ചാൽ ചത്തുപോയിരുന്നു.
നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ആ, ഒരു ഡാൻസ്, ഒരു പാട്ട്, ഒരു ഡാൻസ് വേണം.
പാട്ട്, പാട്ട്.
പാട്ട് വേണം, പാട്ട് വേണം.
ഈ രംഗച്ചേട്ടൻ എന്തോരം കഴിവുകളാ. ഡാൻസ് കളിക്കും, അഭിനയിക്കും, കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞങ്ങള് അല്ലേ?
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഫസ്റ്റ് സ്റ്റെപ്പ് അവന്റെ മാസ്റ്റർ പീസാണ്. അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.